എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഇന്നത്തെ ടോപ്പിക്ക് എന്ന് പറയുന്നത് ഞാൻ സാധാരണ പറയാത്ത ഒരു ടോപ്പിക്കാണ്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. ഗർഭിണികൾ പാരസെറ്റമോൾ കഴിച്ചാൽ അവർക്ക് ഉണ്ടാകുന്ന കുട്ടിക്ക് ഓട്ടിസം വരും, അല്ലെങ്കിൽ AHD വരും. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു പേടി തോന്നാം. മറ്റു ചിലർ വിചാരിക്കും ഇത് പാലായിലെ ശാസ്ത്രജ്ഞൻ്റെ റിസർച്ച് കണ്ടുപിടുത്തമാണെന്ന്. എന്നാൽ എന്താണ്, ആരാണ് ഇത് പറഞ്ഞത്? നമുക്കൊന്ന് കേട്ടു നോക്കാം.
Tylenol during pregnancy can be associated with a very increased risk of autism. So taking Tylenol is not good. All right, I'll say it. It's not good. For this reason, they are strongly recommending that women limit Tylenol use during pregnancy unless medically necessary.
ഇപ്പോൾ നിങ്ങൾ കേട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു വാർത്താ സമ്മേളനമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ടൈലിനോൾ എന്ന മരുന്ന് കഴിച്ചാൽ, പ്രത്യേകിച്ച് ഗർഭിണികൾ കഴിച്ചാൽ അത് വളരെ അപകടകരമാണ്. അവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് ഓട്ടിസം വരാം, AHD വരാം. അതുകൊണ്ട് ഒരു കാരണവശാലും കഴിക്കരുത് എന്നുള്ള രീതിയിലാണ് ട്രംപ് ഇത് പറഞ്ഞു വെക്കുന്നത്. ഈ ടൈലിനോൾ എന്ന് പറയുന്ന ആ സാധനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പാരസെറ്റമോൾ എന്ന് പറയുന്ന മരുന്നാണ്. ഈ പാരസെറ്റമോളിൻ്റെ അല്ലെങ്കിൽ ടൈലിനോളിൻ്റെ ശാസ്ത്രനാമം അല്ലെങ്കിൽ അതിലെ കണ്ടൻറ്റ് എന്ന് പറയുന്ന അസറ്റമിനോഫെൻ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. ലോകമെമ്പാടും ഗർഭിണികൾക്ക് വേദനയ്ക്കും വേദന സംഹാരിയായിട്ടും അതുപോലെ തന്നെ ആൻറ്റിപൈററ്റിക് പനി കുറയ്ക്കാനുമൊക്കെയായിട്ട് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാം എന്ന് എല്ലാവരും പറയുന്ന ഒരു മരുന്നാണ് ഈ ടൈലിനോൾ അഥവാ പാരസെറ്റമോൾ. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിലാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. അതാണ് ലോകം മുഴുവൻ എല്ലാവരെയും ഇത് അത്ഭുതപ്പെടുത്തുകയും ഒരു ഷോക്കിംഗ് ന്യൂസായി മാറുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതല്ലേ, അപ്പോൾ അത് വാസ്തവമായിരിക്കും എന്ന് ആണ് ഭൂരിഭാഗം ആൾക്കാരും വിചാരിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നിയതും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ട്രംപ് ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് നോക്കാം. 2019-20 ആ ഒരു വർഷം ബോസ്റ്റൺ മെഡിക്കൽ സെൻറ്റർ, അമേരിക്കയിലെ ഒരു മെഡിക്കൽ സെൻ്ററാണ്, അവിടെ നടത്തിയ ഒരു ചെറിയ പഠനത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ ആധാരത്തിലാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. ഏതാണ്ട് 1000-ൽ താഴെ 956 ആണെന്ന് തോന്നുന്നു, അത്രയും ഗർഭിണികളിൽ അവരുടെ നടത്തിയ പഠനമാണ്. അമ്പിലിക്കൽ കോഡിലെ ബ്ലഡിലുള്ള അസറ്റമിനോഫിൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടൈലിനോൾ അല്ലെങ്കിൽ പാരസെറ്റമോളിൻ്റെ കെമിക്കൽ എന്ന് പറയുന്നത് ഈ അസറ്റമിനോഫിൻ്റെ സാന്നിധ്യവും അതിനുശേഷം അവരുണ്ടാകുന്ന കുട്ടികളിലുണ്ടാകുന്ന ഓട്ടിസം എന്നതിനെക്കുറിച്ചൊരു പഠനം നടത്തി. 1000-ൽ താഴെയുള്ള ആൾക്കാരുടെയാണ്.
അപ്പം അതിൻ്റെ പഠനത്തിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ ബലത്തിലാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ ഈ പഠനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടോ, അതായത് അസറ്റമിനോഫിൻ അല്ലെങ്കിൽ പാരസെറ്റമോൾ ഓട്ടിസം ഉണ്ടാക്കുമെന്ന്? ഒരിക്കലും ആ പഠനം അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് അസറ്റമിനോഫിൻ ഗർഭകാലത്ത് കഴിച്ചാൽ അത് കുട്ടികളിൽ ഓട്ടിസത്തിന് കാരണമാകും. അവരുടെ പഠനത്തിൽ, ഇതൊരു ചെറിയ പഠനമാണ്, ഒരു അസോസിയേഷനുണ്ട്, അല്ലെങ്കിൽ ഇതൊരു ഹൈപ്പോത്തസിസ് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹൈപ്പോത്തസിസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പഠനം എന്നുള്ള രീതി മാത്രമേ അവരതിനെ പറഞ്ഞുള്ളൂ. ഈ ഹൈപ്പോത്തസിസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഠനങ്ങൾ നടത്തണം എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ഈ പഠനത്തിൻ്റെ മറ്റ് ന്യൂനതകളും കൂടി ഒന്ന് നോക്കാം. അതായത് ഇത് വെറും ഒരു ഹോസ്പിറ്റലിൽ മാത്രം നടത്തിയിട്ടുള്ള ആ ഒരു പഠനമാണ്. അപ്പോൾ അതൊരിക്കലും ഒരു ജനറൽ പബ്ലിക്കിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത് വളരെ കുറച്ച് ആൾക്കാരുള്ളൂ, 1000-ൽ താഴെ ആൾക്കാരുടെ പഠനമാണ്. പിന്നെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കോൺഫൗണ്ടിങ് ഫാക്ടർ എന്ന് പറയും. ഞാൻ പഠനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഈ കോൺഫൗണ്ടിങ് ഫാക്ടർ എന്നാന്ന്. ഈ കോൺഫൗണ്ടിങ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എക്സാമ്പിളോട് അതിനെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മൾ ഒരു സ്ഥലത്ത് പഠനം നടത്തുകയാണ്, ഷാർക്ക് അറ്റാക്സ്, അതായത് ഒരു ബീച്ചിലെ ഷാർക്കിൻ്റെ ആക്രമണം എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്നുള്ള പഠനം നടത്തി. അപ്പോൾ അതിൽ അവർ കണ്ടുപിടിച്ചു ഐസ്ക്രീം സെയിൽസ് കൂടുതലുള്ള സമയത്താണ് ഈ ഷാർക്കിൻ്റെ അറ്റാക്ക് വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് അവർ അവിടെയുള്ളതെന്ന് പറഞ്ഞാൽ ആ ക്ലൈമറ്റ്, അതായത് വേനൽക്കാലത്താണ് ആൾക്കാർ ബീച്ചിൽ പോകുന്നത്. അപ്പോൾ ബീച്ചിൽ പോകുന്ന വേനൽക്കാലത്ത് ബീച്ചിൽ പോകുമ്പോൾ ഐസ്ക്രീം കൂടുതൽ വാങ്ങിച്ച് കഴിക്കും, അപ്പോൾ ഐസ്ക്രീം സെയിൽസ് കൂടും. അപ്പോൾ ആ ക്ലൈമറ്റ് എന്നുള്ള ഫാക്ടർ കൺസിഡർ ചെയ്യാതെ ഒരു പഠനം അങ്ങ് നടത്തി. അപ്പം വന്നപ്പോൾ എന്നാ പഠനമല്ലേ, ആൾക്കാർ പറയുന്ന പോലെ പഠനമാണ്, അതായത് ഐസ്ക്രീം സെയിൽസ് കൂടുതലുള്ള സമയത്ത് ഷാർക്ക് അറ്റാക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള പഠനങ്ങളാണ് ഈ കോൺഫൗണ്ടിങ് ഫാക്ടർ കൺസിഡർ ചെയ്യാതെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. അതുപോലെ നിരവധി പഠനങ്ങളുമായിട്ട് പല ശാസ്ത്രജ്ഞന്മാരും നമ്മുടെ ഇടയ്ക്ക് ഇപ്പോഴും കറങ്ങുന്നുണ്ട്. നമ്മുടെ ഈ കൺസേൺ ഇവിടുത്തെ കാര്യത്തിൽ ഈ കോൺഫൗണ്ടിങ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരസെറ്റമോൾ കൊടുക്കുന്ന എപ്പോഴാണ്? ഗർഭിണിക്ക് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഫീവർ വരുമ്പോഴാണ്. അപ്പം ഈ നമ്മുടെ ന്യൂറോ ഡെവലപ്മെൻറ്റൽ അബ്നോർമാലിറ്റിക്കുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഗർഭകാലത്തുണ്ടാകുന്ന ഇൻഫെക്ഷൻസും പനിയുമാണ്. അപ്പോൾ ആ ഫാക്ടർ കൺസിഡർ ചെയ്യാതെയാണ് ഇവിടെ പഠനം നടത്തിയിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഈ രണ്ടാമത്തെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബ്ലിങ്സ്, അതായത് ഒരു ഇതുപോലെയുള്ള കുട്ടികളിലുണ്ടാകുന്ന വൈകല്യങ്ങളെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ആ ഒരു ഫാമിലിയിലെ സിബ്ലിങ്സിൻ്റെ ഡേറ്റ അവിടെ കളക്ട് ചെയ്യണം. അപ്പോൾ ആ സിബ്ലിങ്സിൻ്റെ ഡേറ്റ ഒന്നും ഇവർ കളക്ട് ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഈ സിബ്ലിങ്സിനെ കളക്ട് ചെയ്യുമ്പോഴേ ഉള്ളൂ ഈ ജനറ്റിക്സിൻ്റെ പ്ലേയും അതിൻ്റെ ആ കോമ്പൗണ്ടിങ് ഫാക്ടറും മാറുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ എന്താ പറയുക ബലഹീനമായ ഒരു സ്റ്റഡി, അതായത് 2020 നടത്തിയ ഒരു സ്റ്റഡിയുടെ റിസൾട്ടാണ് ട്രംപ് ഇവിടെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്ന് ഇത് ഗർഭിണികളാരും പാരസെറ്റമോൾ കഴിക്കരുത് എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റഡിയുടെ എത്രമാത്രം ബലഹീനമായിരുന്നുവെന്നും ഒന്നാമത് അവർ പറഞ്ഞിട്ടില്ല അസറ്റമിനോഫിൻ ഇതിന് കാരണമാകുമെന്ന്, ഒരു ഹൈപ്പോത്തസിസ് വേണമെങ്കിൽ ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതും വളരെ ദുർബലമായ ശാസ്ത്രീയമല്ലാത്ത ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ട്. സ്യൂഡോ സയൻസ് പ്രചാരകർ സ്ഥിരം ഉപയോഗിക്കുന്നതാണ് ഇതുപോലെ ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത പഠനങ്ങളുണ്ട് പഠനങ്ങളുണ്ട് എന്ന് ഇങ്ങനെ പറയും. അപ്പോൾ നമ്മളിത് അതിനെ അനലൈസ് ചെയ്യുമ്പോഴാണ് ആ പഠനങ്ങളൊക്കെ വെറും ഫോൾസ് പഠനങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അടുത്തിടെ ഞാനൊന്ന് ഡീബങ്ക് ചെയ്തിരുന്നു. ഒരു ശാസ്ത്രജ്ഞൻ വന്നിരുന്ന് പറഞ്ഞിരുന്നു കുടലിലെ പൂപ്പലാണ് ഓട്ടിസം ഉണ്ടാക്കുന്നത്. ഞാനത് കൃത്യമായ രീതിയിലത് ഡീബങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത പഠനങ്ങൾ ഒരിക്കലും മെഡിക്കൽ സയൻസ് അംഗീകരിക്കില്ല. അത് അമേരിക്കൻ പ്രസിഡൻറ്റ് പറഞ്ഞാലും നമ്മുടെ വീടിനടുത്തുള്ള ആൾ പറഞ്ഞാലും. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി ഇത്രയും പറഞ്ഞു വെച്ചതിൽ നിന്ന് ഒരു കാര്യം കൂടി ഞാൻ പറയും. ഇത് 2020 സംഭവിച്ചതാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, അത് ഈ സ്റ്റഡി ഒരു ഹൈപ്പോത്തസിസ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. അതായത് ഇത് തമ്മിലൊരു അസോസിയേഷൻ ഉണ്ട്, അസറ്റമിനോഫിനും ഓട്ടിസവുമായിട്ടൊരു അസോസിയേഷൻ ഉണ്ടെന്നൊരു ഹൈപ്പോത്തസിസ് ഡെവലപ്പ് ചെയ്തു. അപ്പോൾ ആ ഹൈപ്പോത്തസിസ് ടെസ്റ്റ് ചെയ്യുക. 2024 അതായത് കഴിഞ്ഞ വർഷം സ്വീഡനിൽ 24 ലക്ഷം കുട്ടികളെ ഉൾപ്പെടുത്തി ഈ അസറ്റമിനോഫിൻ, അതായത് പാരസെറ്റമോളും ഗർഭിണിയിൽ കഴിക്കുന്നത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഓട്ടിസം ഉണ്ടാകുന്നുള്ളതെന്നൊരു പഠനം നടത്തി. അവിടെ ഈ എല്ലാവിധ കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഫീവർ, ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ സിബ്ലിങ്സ്, അതായത് ഒരു വീട്ടിലെ സഹോദരി സഹോദരന്മാർ. അപ്പോൾ ആ ജനറ്റിക്സിൻ്റെ ഇൻ്റർപ്ലേയും എപ്പിജനറ്റിക് ഫാക്ടേഴ്സ് ആകുന്ന ആ കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് എല്ലാം ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റേത് വെറും 900 ഇത് 24 ലക്ഷം ആൾക്കാരിൽ നടത്തിയ പഠനമാണ്. അതിൽ നിന്നും ഒരു കാര്യം അർത്ഥശങ്കയ്ക്കില്ലാതെ ഇടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. പാരസെറ്റമോൾ വളരെ സേഫാണ്. അത് ഗർഭിണികളിൽ കൊടുക്കുന്നതുകൊണ്ട് ഈ ഓട്ടിസം പോലെയുള്ള ഡിസോർഡേഴ്സ് ഒന്നും കൂടുതലായി കാണുന്നില്ല, ഏറ്റവും സേഫാണ് എന്ന്. അപ്പോൾ ഇതാണ് 2024 യാഥാർത്ഥ്യം. ഈ പഠന റിപ്പോർട്ട് അല്ലെങ്കിൽ പാരസെറ്റമോൾ സേഫാണ് എന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും ആരോഗ്യ സംഘടനകൾ, ഇൻക്ലൂഡിങ് അമേരിക്ക, ട്രംപ് ഇങ്ങനെ പറഞ്ഞെങ്കിലും അമേരിക്കയിലെ എല്ലാ ഹെൽത്ത് അതോറിറ്റീസും പാരസെറ്റമോൾ സേഫാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അംഗീകരിച്ചിട്ടുണ്ട്. ഇൻക്ലൂഡിങ് നമ്മളുടെ WHOയും അംഗീകരിച്ചിട്ടുണ്ട്. അവരുടെ റെക്കമെൻഡേഷനുണ്ട്, ഇതൊക്കെ വെറും ഫോൾസ് പ്രൊപ്പഗാൻഡയാണ്, പാരസെറ്റമോൾ സേഫാണ്. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഗർഭകാലത്ത് നമ്മൾ എന്ത് മരുന്നും, അത് പാരസെറ്റമോൾ ആണെങ്കിൽ പോലും ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നിശ്ചിത കാലത്തേക്ക് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും ഓവർ the counter പോയി ഈ മരുന്നുകളൊന്നും ഇൻക്ലൂഡിങ് പാരസെറ്റമോൾ വാങ്ങിച്ച് കഴിക്കാൻ പാടുള്ളതല്ല. ടോപ്പിക്ക് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ട്രംപിൻ്റെ പ്രസ്താവനകൾ, അതായത് ഇതുപോലെ ഈ സ്യൂഡോ സയൻസ്, ശാസ്ത്രവിരുദ്ധത പുള്ളി ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ അടിച്ചു വിടാറുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിരവധി സംഭവങ്ങൾ അറിയാൻ പറ്റും. കുറേ എക്സാമ്പിൾസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലോബൽ വാർമിംഗ് ആണിപ്പം. അത് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, എല്ലാ വർഷവും ടെമ്പറേച്ചർ കൂടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് പാരീസിൽ ഒരു എല്ലാ ലോകരാഷ്ട്രങ്ങളും കൂടി ഒരു സമിറ്റ് കൂടി. അപ്പോൾ ട്രംപ് അവിടെ പോയില്ല. എന്നിട്ട് പുള്ളി വിളിച്ചു പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം നല്ല തണുപ്പാണ് വരുന്നത്, ഇതൊക്കെ ചുമ്മാ ആൾക്കാർ വെറുതെ പറയുന്നതാണെന്നാണ്. അപ്പോൾ അതാണ് പുള്ളിയുടെ ഒരു ഏറ്റവും പുതിയ, എന്താ പറയുക, ഇപ്പം അടിച്ചതിന് മുമ്പുള്ള ശാസ്ത്രവിരുദ്ധത അല്ലെങ്കിൽ ഈ സ്യൂഡോ സയൻസിൻ്റെ അടുത്ത്. പിന്നെ മെഡിക്കൽ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അമേരിക്കയിൽ HBsAg, അതായത് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ കൊടുക്കുന്നുണ്ട്. പുള്ളി ഉടനെ പറഞ്ഞാൽ എന്താ പറയുക, ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ്, അതുകൊണ്ട് ന്യൂ ബോൺസിനൊന്നും ഇത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പുള്ളി അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
അതുപോലെ തന്നെ വേറൊരു ശാസ്ത്രവിരുദ്ധത പുള്ളി പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കോവിഡ് കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് കോവിഡ് കാലത്ത് പുള്ളി പറഞ്ഞ പിള്ളേർക്കാർക്കും ഒന്നും പേടിക്കണ്ട, എല്ലാവർക്കും പിള്ളേർക്ക് ഭയങ്കര റെസിസ്റ്റൻസാണ്, കോവിഡ് വരില്ല. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ആൻറ്റിസെപ്റ്റിക്കും നമ്മുടെ ഹാൻഡ് വാഷും ഒക്കെ കൊടുക്കുമ്പം ബാക്ടീരിയ ചാവുന്നുണ്ട്, എന്നാൽ പിന്നെ അതങ്ങ് IV ആയിട്ട് കൊടുത്തുകൂടെ എന്ന് ചോദിച്ചയാളാണ് ഈ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. അപ്പം ഈ 2025-ലെ പുള്ളിയുടെ ഒരു പുതിയ തമാശയായി മാത്രം ഇതിനെ കാണുക. പാരസെറ്റമോൾ ഒരു സേഫ് ഡ്രഗാണ്, ശാസ്ത്രം അംഗീകരിച്ചതാണ്. എല്ലാ ആരോഗ്യ സംഘടനകളും, അമേരിക്ക ഉൾപ്പെടെയുള്ള WHO ഉൾപ്പെടെയുള്ള എല്ലാ ആരോഗ്യ സംഘടനകളിലും ഗർഭിണികളിൽ വേദന സംഹാരിയായും അതുപോലെ തന്നെ ആൻറ്റിപൈററ്റിക് പനി കുറയ്ക്കാനുമുള്ള ഏറ്റവും സേഫായിട്ടുള്ള മരുന്നായിട്ടാണ് പാരസെറ്റമോളിനെ കൺസിഡർ ചെയ്യുന്നത്. ഒരു കാര്യം കൂടി പറയുക, അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ പോലും പറയുന്ന കാര്യം ശാസ്ത്രവിരുദ്ധമാണ്, തെളിവില്ലാത്തതാണെങ്കിൽ മെഡിക്കൽ സമൂഹം അത് അംഗീകരിക്കില്ല. നിങ്ങളും അങ്ങനെ തന്നെ വേണം. കാരണം നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. Thank you.